തിരിച്ചു വരുമ്പോഴേക്ക് പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും. എല്ലാവരും പൂട്ടിയില്ല, എനിക്ക് ഉറപ്പുണ്ടോ? ഈ നാട്ടിലെ മുഴുവൻ പൂട്ടിയിട്ട് നിങ്ങൾ മാത്രം ഇന്ന് ലാഭം ഉണ്ടാക്കുന്ന തൊഴിലാളികൾ എന്ത് സ്വഭാവം നിങ്ങൾക്ക്? സാധനം എടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കും ഞങ്ങള്. എടുത്തോക്ക്, എടുത്തു വെച്ചോ. രാവിലെ തുടങ്ങി സമരം. എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്തു നോക്കി, സാധനം എടുത്ത് നോക്കി.
മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്.
എല്ലാം ബാക്കി എന്തേ പോക്കിരിയാണോ? എനിക്ക് മാത്രം പോക്കില്ല. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി, നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരാണ്?
ഇത് മൊത്തം ഞങ്ങൾ
വെല്ലുവിളിക്കാം. തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക.
നിങ്ങളോട് വാരിക്കാലോ, നിങ്ങളോട് വാരിക്കാലോ. അത്
തിരിച്ചു വരുന്നതിന് പൂട്ടിയില്ലെങ്കിൽ സാധനം ഞങ്ങള് കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോഴേക്ക് പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും.
തിരിച്ചു വരുമ്പോ മേശപ്പുറത്ത് ഒറ്റ ഇവിടെ കാണാൻ പാടില്ല. ഞങ്ങൾ വാരി.